യെസ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ വൈകുകയാണ്. ഹോങ്കോങ്, ദുബായ്, ജിദ്ദ, കാബൂൾ അടക്കമുള്ള നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് വൈകുന്നത്. സുരക്ഷാ പരിശോധനയ്ക്കായി എയർ ഇന്ത്യയുടെ 4 ആഭ്യന്തര സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകാൻ ഉള്ളത്. സജു, വളരെ അസാധാരണമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. എന്തൊക്കെ പരിഹാര നടപടിക്രമങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നത്? വിമാന സർവീസുകൾ എത്രത്തോളം വൈകുന്നുണ്ട്?
നൗഫൽ, ഇന്ത്യയിൽ നിന്ന് പ്രധാനമായിട്ടുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകളാണ് ഇപ്പോൾ ചിലതിൽ റദ്ദ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ആഭ്യന്തര വിമാന സർവീസുകൾ 7 എണ്ണം റദ്ദ് ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ വൈകിട്ടോടു കൂടി തന്നെ ഇന്ത്യയിലെ വിവിധ വിമാന കമ്പനികൾക്ക് DGCA ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള പുകപടലം ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, അതായത് ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് വിമാനങ്ങളുടെ എൻജിൻ തകരാറുകൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എയർ ഇന്ത്യ അവരുടെ വിമാനം ഏകദേശം 4ഓളം വിമാനങ്ങൾ ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. സൾഫർ ഡയോക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ഈ പുകപടലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ വിമാനത്തിൻ്റെ എഞ്ചിന് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത മുന്നിൽ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമാന കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയത്. പ്രത്യേകിച്ച് ജിദ്ദയിലടക്കമുള്ള വിമാനങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്നത് ഉംറ തീർത്ഥാടകരെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. 12,000 വർഷങ്ങൾക്ക് ശേഷമാണ്, ക്ഷമിക്കണം, 1200 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അന്വേഷണം, അതായത് ഈ വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്നുള്ള നിരീക്ഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്യോപ്യയിൽ നിന്നും 4000 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ പുകപടലങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചൈനയ്ക്ക് മുകളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇന്ത്യക്ക് മുകളിലുള്ള കൂടുതൽ പുകപടലങ്ങൾ ചൈനയിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വ്യക്തമാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 120 കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഈ പുകപടലങ്ങൾ സഞ്ചരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പുകപടലങ്ങളാണ് ഇപ്പോൾ രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും എത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും പഞ്ചാബിലെയും ചില മേഖലകളിൽ വലിയ രീതിയിലുള്ള പുകപടലങ്ങൾ എത്തിയിരിക്കുന്നത് ആഭ്യന്തര വിമാന സർവീസുകളെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഹുബി എന്ന് പറയുന്ന ഈ അഗ്നിപർവ്വതം അത് വലിയ തോതിലുള്ള ഒരു പ്രശ്ന സങ്കീർണതയിലുള്ള ഒരു അഗ്നിപർവ്വതമായിരുന്നു. പക്ഷേ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, അതായത് നിർജ്ജീവമായി കിടന്നിരുന്ന അഗ്നിപർവ്വതം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പൊട്ടിയത് വലിയ തോതിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിലൊരു ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ രാജ്യങ്ങൾ, അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ രാജ്യങ്ങളിലെ വിമാന സർവീസുകളിൽ സാരമായി ബാധിച്ചത് കൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള വിമാന സർവീസുകൾക്ക് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ ഫ്ലൈറ്റ് റഡാറിൽ നമ്മൾ നോക്കുമ്പോൾ അതായത് ഇപ്പോഴുള്ള ഈ സഞ്ചാര പാതയിലെ വിമാന സർവീസുകൾ പൂർണ്ണ തോതിൽ തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. വലിയ പുകപടലങ്ങളാണ് ഈ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ വിമാനത്തിന്റെ യാത്ര ഇത് സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ കണ്ണൂരിൽ നിന്നുള്ള വിമാനം ഇന്നലെ തന്നെ അഹമ്മദാബാദിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ദുബായിലേക്ക് മറ്റ് UAE മറ്റു സ്ഥലങ്ങളിലേക്കുമുള്ള വിമാനങ്ങൾ ഇന്നലെ തന്നെ റദ്ദാക്കിയിരുന്നു. ഇന്ന് 4 വിമാനങ്ങളാണ് പ്രത്യേകമായിട്ട് റദ്ദാക്കിയിരിക്കുന്നത്. കൂടുതൽ വിമാന കമ്പനി, പ്രത്യേകിച്ച് Air India, IndiGo, Akash Airways അടക്കമുള്ള വിമാന കമ്പനികളാണ് അവരുടെ വിമാനങ്ങൾ പൂർണ്ണമായിട്ടും ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഇപ്പോൾ റദ്ദ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും UAEയുടെ സഞ്ചാര പാതയിലാണ് നിലവിൽ ഈ അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വലിയ പുകപടലങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഞ്ചാര പാതയിലുള്ള വിമാന സർവീസുകളാണ് ഇപ്പോൾ പൂർണ്ണ തോതിൽ നിർത്തൽ ചെയ്തിരിക്കുന്നത്. നൗഫൽ.
സജു, ഇത് ഇന്ത്യയെ മാത്രമല്ല മറ്റ് പല രാജ്യങ്ങളെയും, പ്രത്യേകിച്ചും ഒമാൻ അടക്കമുള്ള ഒമാൻ, യമൻ, വടക്കൻ പാകിസ്ഥാൻ തുടങ്ങിയ ഭാഗങ്ങളിലേക്കൊക്കെ ഈ വലിയ പുകപടലം പടർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് പൂർണ്ണമായും മാറ്റാതെ വിമാന സർവീസ് ഈ ഭാഗങ്ങളിൽ പുനരാരംഭിക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് കാലതാമസം എടുക്കും എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഈ എത്രത്തോളം കാലതാമസം ഇതിന് വേണ്ടി വരുമെന്നുള്ള ഒരു കണക്ക് കൂട്ടൽ സർക്കാരിനുണ്ടോ?
നൗഫൽ, സ്വാഭാവികമായിട്ടും ഈ അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന പുകപടലങ്ങൾ ഏകദേശം 25,000 അടിക്ക് മുകളിലേക്ക് തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ 25,000 മുതൽ 40,000 അടി മുകളിലേക്കാണ് ഈ പുകപടലങ്ങൾ നിലനിൽക്കുന്നത്. ഈ പുകയ്ക്ക് സ്വാഭാവികമായിട്ടും സൾഫർ ഡയോക്സൈഡിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ കട്ടിയായിട്ടുള്ള പുകപടലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അതായത് ഈ വിമാനങ്ങളുടെ സഞ്ചാരപാതയിൽ ഈ പുകപടലങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് അവിടെ അത് മാറ്റാൻ വേണ്ടി ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ വേണ്ടി വരും. സ്വാഭാവികമായിട്ടും പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ മാസങ്ങൾക്ക് ശേഷമാണ് ഈ മേഖലയിലൂടെയൊക്കെയുള്ള വിമാന സർവീസുകൾ പൊതുവെ പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് ഈ സഞ്ചാര മേഖലയിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. അതായത് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ ഈ മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ പൂർണ്ണ തോതിൽ തന്നെ അന്താരാഷ്ട്ര സർവീസുകളടക്കം നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് UAE ഇപ്പോൾ നൗഫൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഈ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളെയാണ് ഇത് കൂടുതലായിട്ടും ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള പ്രശ്ന സങ്കീർണമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഏറ്റവും കുറഞ്ഞത് 3 ആഴ്ച കാലത്തോളമെങ്കിലും ഈ പുകപടലങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യാൻ വേണമെന്നാണ് അന്താരാഷ്ട്ര ഭൗമ വിദഗ്ധരൊക്കെയും സൂചിപ്പിക്കുന്നത്. എന്തായാലും ശക്തമായ കാറ്റുണ്ടെങ്കിൽ മാത്രമേ ഈ പുക അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന സഞ്ചാരപാതയിൽ നിന്ന് മാറാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോൾ അതായത് ഇന്നലെ മുതൽ വന്ന പുകപടലങ്ങൾ ഇന്ത്യയുടെ മുകളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ ചൈനയ്ക്ക് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയോട് കൂടി തന്നെ പൂർണ്ണ തോതിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, അതായത് ഡൽഹിക്ക് മുകളിലൂടെ ഈ പുകപടലങ്ങൾ നീങ്ങുമെന്നാണ് ഭൗമ വിദഗ്ധരൊക്കെയും സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയും ആഴ്ചകളോളം വേണ്ടിവരും ഈ സഞ്ചാരപാത പൂർണ്ണതോതിൽ സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ ആഴ്ചകളോളം വേണ്ടി വരുമെന്നാണ് ഭൗമ വിദഗ്ധരൊക്കെയും സൂചിപ്പിക്കുന്നത്. എന്തായാലും അതനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ ചില വിമാന കമ്പനികൾ ഇപ്പോൾ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിമാനത്തിന്റെ എഞ്ചിനുകൾക്കുള്ളിലേക്ക് ഈ സൾഫർ ഡയോക്സൈഡിന്റെ അംശം കടക്കുകയാണെങ്കിൽ വിമാനത്തിന് സാങ്കേതിക തകരാറ് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ സഞ്ചാരപാതയിലൂടെ സഞ്ചരിച്ച എയർ ഇന്ത്യയുടെ 4 വിമാനങ്ങളാണ് ഇപ്പോൾ താഴെ ഇറക്കി പരിശോധന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായ കേടുപാടുകൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഈ വിമാനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിവിധ വിമാന കമ്പനികൾ ജാഗ്രത അന്തർദേശീയ തലത്തിൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും 2-3 ആഴ്ച കാലത്തോളം വേണ്ടി വരുമെന്നാണ് ഈ ഇത്തരത്തിലുള്ള പുകപടലങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിന് 3 ആഴ്ചത്തോളം കാലപരിധി വേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വിദഗ്ധരൊക്കെയും സൂചിപ്പിക്കുന്നത്. നൗഫൽ.
യെസ്, എത്യോപ്യയുടെ വടക്കു ഭാഗത്താണ് 12,000 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഈ മേഖലയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സൾഫർ ഡയോക്സൈഡ് അടക്കമുള്ള വാതകങ്ങൾ വരുന്നത് വിമാനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കും, സാങ്കേതിക തകരാറുണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ആ ഭാഗത്തു കൂടിയുള്ള വിമാന സർവീസുകൾ തൽക്കാലം റദ്ദാക്കിയിരിക്കുന്നത്. എപ്പോഴാണ് ഇത് പരിഹാരം മാർഗങ്ങൾ അവലംബിക്കാൻ സാധിക്കുക, എപ്പോഴാണ് വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും വ്യക്തതയില്ല. സജു തോമസാണ് വിവരങ്ങൾ നൽകിയത്.